ഇനി എന്താ പ്ലാൻ? ഉയർന്ന ശമ്പളത്തോടു കൂടിയുള്ള തൊഴിലാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ ശ്രീ ശങ്കരാചാര്യ കമ്പ്യൂട്ടർ സെന്ററിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോഴ്സുകൾക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
Sree Sankaracharya Computer Centre, second floor, bus stand building, Pattambi. Contact eight zero seven eight zero seven two double eight seven, eight zero seven eight zero seven three double eight seven.
കൂറ്റനാട് പെരിങ്ങോട് സെന്ററിൽ കാർ സ്കൂട്ടർ യാത്രക്കാരെ ഇടിച്ചു തെറിപ്പിച്ച് അപകടം. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. രണ്ടു പേർക്ക് പരിക്ക് പറ്റി. പെരിങ്ങോട് സെന്ററിന് സമീപം കഴിഞ്ഞ ദിവസമായിരുന്നു അപകടമുണ്ടായത്. ചാലിശ്ശേരി ഭാഗത്തു നിന്നും പെരിങ്ങോട് ഭാഗത്തേക്ക് പോകുകയായിരുന്ന സ്കൂട്ടറിന് പിറകിൽ പിറകിൽ വന്ന കാർ ഇടിച്ചു തെറിപ്പിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ സ്കൂട്ടർ മറ്റൊരു ബൈക്കിലും ഓട്ടോറിക്ഷയിലും ഇടിക്കുകയും ചെയ്തു. സ്കൂട്ടർ യാത്രക്കാരായ അച്ഛനും മകൾക്കുമാണ് അപകടത്തിൽ പരിക്ക് പറ്റിയത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നു.